ഒരുപാട് ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ബിസിനസ് വിജയിക്കണമെങ്കിൽ ഭാഗ്യം വേണമെന്ന്. ശരിയാണോ? നമുക്ക് നോക്കിയാലോ. 5 വർഷം മുമ്പ് ഞാനൊരു dress business തുടങ്ങി കേട്ടോ. ഡ്രസ്സിന്റെ മെറ്റീരിയൽ അറിയില്ല, ശരിയായ രീതിയിൽ മാർക്കറ്റ് സ്റ്റഡി ചെയ്തില്ല, എന്തിന് പ്രൈസ് പോലും ശരിയായ രീതിയിലല്ല ഫിക്സ് ചെയ്തത് എന്നുള്ളത് എനിക്കിപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അന്ന് ഞാൻ വിജയിക്കുമെന്ന് തന്നെ വിചാരിച്ചു തുടങ്ങിയ ബിസിനസ്സാണ്. എന്നാൽ മാസങ്ങൾ കൊണ്ട് തന്നെ അത് പരാജയപ്പെടുകയുണ്ടായി. 5 വർഷത്തിന് ശേഷം ഞാൻ അതേ ബിസിനസ് വീണ്ടും start ചെയ്തു. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഈ പ്രാവശ്യം ശരിയായ രീതിയിൽ മാർക്കറ്റ് സ്റ്റഡി ചെയ്ത്, ശരിയായ രീതിയിൽ പ്രൈസ് ഫിക്സ് ചെയ്ത്, ശരിയായ രീതിയിൽ ഡ്രസ് മെറ്റീരിയൽസ് മനസ്സിലാക്കി, എങ്ങനെ ഈ ഒരു ബിസിനസ് ശരിയായ രീതിയിൽ വിജയിപ്പിക്കാമെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ശേഷമാണ് ഞാൻ ഈ ഒരു business start ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ഈ ഒരു ബിസിനസ് വിജയിപ്പിക്കാനും സാധിച്ചു. ഇന്ന് ഒരുപാട് dress business ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മൾ ട്രെയിനിങ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രസ് ഐറ്റംസ് ഹോൾസെയിലായിട്ടും നൽകുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് ഡ്രസ് ഐറ്റംസ് നമ്മൾ ഹോൾസെയിലായിട്ട് നൽകുന്നത്. ഡ്രസ് സ്റ്റോക്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്ത് അപ്പോൾ തന്നെ നമ്മളുടെ പ്രോഡക്റ്റ് എല്ലാം തന്നെ വിറ്റ് പോകുന്നുണ്ട് കേട്ടോ. എല്ലാ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്കുമുള്ള ഡ്രസ് ഐറ്റംസ് നമ്മളുടെ ഹോൾസെയിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ജോയിൻ ചേർന്ന് ഒരു dress business ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ.